അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഡൊണാൾഡ് ട്രംപിന്റെ കടന്നുവരവ് ആഗോള നയതന്ത്ര രംഗത്ത് അപ്രതീക്ഷിതവും സമൂലനവുമായ മാറ്റങ്ങളാണ് വരുത്തിയത്. അമേരിക്ക ഫസ്റ്റ് എന്ന അദ്ദേഹത്തിന്റെ നയം പതിറ്റാണ്ടുകളായി നിലനിന്നിരുന്ന പരമ്പരാഗത അന്താരാഷ്ട്ര ബന്ധങ്ങളെ ചോദ്യം ചെയ്തു. ഈ നയങ്ങൾ ലോകരാഷ്ട്ര തലവന്മാരെ, പ്രത്യേകിച്ച് യൂറോപ്യൻ നേതാക്കളെ വലിയ സമ്മർദ്ദത്തിലാക്കി. തങ്ങളുടെ നിലനിൽപ്പ് അവതാളത്തിലാകുമെന്ന ഭയം കാരണം അവർ ട്രംപിനോട് അമിതമായി വിധേയത്വം പ്രകടിപ്പിക്കാൻ നിർബന്ധിതരായി. എന്നാൽ ഈ സാഹചര്യത്തിൽ റഷ്യൻ പ്രസിഡന്റ് പുടിൻ സ്വീകരിച്ച സമീപനം ശ്രദ്ധേയവും യൂറോപ്പിനൊരു പാഠവുമാണ്. യൂറോപ്യൻ യൂണിയനിലെ മിക്ക രാജ്യങ്ങൾക്കും അമേരിക്കയുമായുള്ള ബന്ധം തങ്ങളുടെ സാമ്പത്തികവും സൈനികവുമായ സുരക്ഷയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. നാറ്റോ പോലുള്ള സൈനിക കൂട്ടായ്മകളിൽ അമേരിക്കയുടെ നേതൃത്വം ചോദ്യം ചെയ്യപ്പെട്ടാൽ തങ്ങളുടെ പ്രതിരോധം ദുർബലമാക്കുമെന്ന് അവർ ഭയപ്പെട്ടു. ട്രംപിന്റെ നയങ്ങൾ ഈ സുരക്ഷയ്ക്ക് ഭീഷണിയായപ്പോൾ അവർ അദ്ദേഹത്തെ അനുനയിപ്പിക്കാനും പ്രീതിപ്പെടുത്താനും വിചിത്രമായ മാർഗങ്ങളും സ്വീകരിച്ചു. ഈ ശ്രമങ്ങളെ ഭക്ഷണം ലഭിക്കുന്നതിനായി പ്രത്യേക അംഗവിക്ഷേപങ്ങൾ കാണിച്ച് ശ്രദ്ധ നേടാൻ ശ്രമിക്കുന്ന പക്ഷികളുമായി ഉപമിക്കുന്നതിലും തെറ്റില്ല. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ട്രംപിനെ ബ്രിട്ടനിലേക്ക് ക്ഷണിച്ചത് അമേരിക്കയുമായുള്ള ബന്ധം തകരാതിരിക്കാനുള്ള ശ്രമമായിരുന്നു. ഇത് കേവലം ഒരു നയതന്ത്ര നീക്കമല്ല, മറിച്ച് യൂറോപ്പ് തങ്ങളുടെ ഏറ്റവും വലിയ സഖ്യകക്ഷിയോട് കാണിക്കുന്ന ആശ്രിതത്വത്തിന്റെ സൂചനയാണ്. ട്രംപിനെ സ്വന്തം മണ്ണിലേക്ക് ക്ഷണിച്ച് അദ്ദേഹത്തിന്റെ പ്രീതി നേടിയെടുക്കാൻ ബ്രിട്ടൻ ശ്രമിച്ചു. ഫിൻലാൻഡിന്റെ പ്രസിഡന്റ് അലക്സാണ്ടർ സ്റ്റബ് ട്രംപിനോടൊപ്പം ഗോൾഫ് കളിച്ചത് യൂറോപ്യൻ നേതാക്കൾക്ക് ട്രംപിന്റെ അംഗീകാരം നേടാൻ അദ്ദേഹത്തിന് വ്യക്തിപരമായ താല്പര്യങ്ങളോട് പോലും സഹകരിക്കേണ്ടി വരുന്നു എന്നതിന്റെ ഉദാഹരണമാണ്. ഇത് രാഷ്ട്ര നേതാക്കൾ തമ്മിലുള്ള ബന്ധത്തിന്റെ പ്രൊഫഷണൽ അതിരുകൾ ലംഘിക്കുന്ന ഒന്നുകൂടിയാണ്. നാറ്റോ അംഗരാജ്യങ്ങൾ പ്രതിരോധ ബഡ്ജറ്റ് വർദ്ധിപ്പിച്ചതിന് ട്രംപിനെ പ്രശംസിച്ചതും ഇതേ തരം ഒരു അനുനയ തന്ത്രമാണ്. ട്രംപിന്റെ ആവശ്യങ്ങൾക്ക് വഴങ്ങിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ഇഷ്ടം നേടിയെടുക്കാൻ ശ്രമിക്കുന്ന ഈ പ്രവണത യൂറോപ്പിന്റെ സ്വയംഭരണാധികാരം ദുർബലപ്പെടുത്തുന്നു. ഈ ശ്രമങ്ങളിലൂടെ ട്രംപിന്റെ മനോഭാവത്തിൽ കാര്യമായ മാറ്റം കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. അമിതമായ വിധേയത്വത്തിലൂടെ നേടുന്ന ഈ താൽക്കാലിക നേട്ടങ്ങൾക്ക് നിലനിൽപ്പുമില്ല. ട്രംപിന് മനസ്സിലാകുന്ന ഭാഷയിൽ സംസാരിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അദ്ദേഹത്തിന്റെ പ്രീതിക്ക് വേണ്ടി സ്വന്തം നിലപാടുകൾ ബലി കഴിക്കുന്നത് യൂറോപ്പിന്റെ അന്തസ്സിനും സ്വാതന്ത്ര്യത്തിനും വലിയ ഭീഷണിയാണ്. യൂറോപ്പ് ഒരു സ്വതന്ത്ര രാഷ്ട്രീയ ശക്തിയായി വളരുന്നതിന് ഈ സമീപനം തടസ്സമാകുന്നു. യൂറോപ്യൻ നേതാക്കളിൽ നിന്ന് വ്യത്യസ്തമായി പുടിൻ ട്രംപിനോട് പ്രകടിപ്പിച്ചത് വിധേയത്വമല്ല, മറിച്ച് പരസ്പര ബഹുമാനമാണ്. റഷ്യൻ നേതാവ് ഇതുവരെ അമേരിക്കയോടോ ട്രംപിനോടോ യാതൊരു തരത്തിലുള്ള കീഴടങ്ങലും പ്രകടിപ്പിച്ചിട്ടില്ല. ഇരു നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ പുടിൻ സ്വന്തം രാജ്യത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് തന്നെ ട്രംപിനെ ബഹുമാനിച്ചു. യുക്രൈൻ റഷ്യൻ സംഘർഷം അവസാനിപ്പിക്കാൻ ട്രംപിന് വ്യക്തമായ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന് പുടിൻ അറിയാമായിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ പോലും പുടിൻ സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിന്നു. ട്രംപിന്റെ ഭീഷണികൾക്ക് വഴങ്ങാതെ റഷ്യക്ക് അനുകൂലമായൊരു നിലപാടിലേക്ക് അദ്ദേഹത്തെ എത്തിക്കാൻ പുടിന് കഴിഞ്ഞു. പുടിൻ ട്രംപിനെ വ്യക്തിപരമായി ബഹുമാനിക്കുകയും അദ്ദേഹത്തിന്റെ ശക്തിയെ അംഗീകരിക്കുകയും ചെയ്തു. എന്നാൽ ഈ ബഹുമാനം ഒരു തരത്തിലുള്ള വിധേയത്വമായിരുന്നില്ല. ട്രംപിനെ പോലെയുള്ള ഒരു നേതാവിന് അനുനയ തന്ത്രങ്ങളെക്കാൾ ബഹുമാനവും നിലപാടുകളുടെ പെരുമാറ്റവുമാണ് ഇഷ്ടപ്പെടുന്നത്.
ഈ കാര്യം പുടിന് വ്യക്തമായി അറിയാം. പുടിൻ ട്രംപിന്റെ അഹംഭാവത്തെ തൃപ്തിപ്പെടുത്തുകയും അതേസമയം റഷ്യയുടെ തന്ത്രപരമായ ലക്ഷ്യങ്ങൾ നേടുകയും ചെയ്തു. ഉദാഹരണത്തിന്, ട്രംപ് റഷ്യയുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ആഗ്രഹിച്ചപ്പോൾ പുടിൻ അതിനെ ഒരു അവസരമായി കണ്ടു. റഷ്യയുടെ നയങ്ങൾ ട്രംപിന്റെ കാഴ്ചപ്പാടുകൾക്കനുസരിച്ചല്ല, മറിച്ച് തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ടാണ് പുടിൻ മുന്നോട്ട് പോയത്. ട്രംപിനോട് യൂറോപ്യൻ രാജ്യങ്ങൾ സ്വീകരിക്കുന്ന സമീപനം അവർക്ക് തങ്ങളുടെ പ്രതിരോധവും സുരക്ഷയും ഉറപ്പാക്കാൻ സ്വന്തം നിലയിൽ കഴിവില്ലെന്നും സൂചിപ്പിക്കുന്നു. അവർ അമേരിക്കയുടെ സഹായത്തിനായി മാത്രം കാത്തിരിക്കുകയാണ്. ഈ ആശ്രിതത്വം ദീർഘകാലത്തേക്ക് സുസ്ഥിരമല്ല. ട്രംപിന് ശേഷം വരുന്ന ഏതൊരു അമേരിക്കൻ പ്രസിഡന്റും ഇതേ നയങ്ങൾ പിന്തുടർന്നാൽ യൂറോപ്പിന്റെ നിലനിൽപ്പ് കൂടുതൽ ദുർബലമാകും. നയതന്ത്രത്തിൽ വിധേയത്വത്തിനും സ്ഥാനമില്ല. ബഹുമാനത്തിനാണ് അവിടെ പ്രാധാന്യം. ഒരു നേതാവ് സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയും അത് മറ്റൊരു നേതാവിനെ മനസ്സിലാക്കുകയും ചെയ്യുമ്പോഴാണ് പരസ്പര ബഹുമാനം ഉടലെടുക്കുന്നത്. യൂറോപ്യൻ നേതാക്കൾക്ക് ഇത് പഠിക്കാൻ പുടിന്റെ സമീപനം ഒരു നല്ല ഉദാഹരണമാണ്. സ്വന്തം രാജ്യത്തിന്റെ വ്യക്തിത്വം പണയം വെച്ചുള്ള നേട്ടങ്ങൾക്കും ആയുസില്ല. അതുകൊണ്ട് യൂറോപ്പ് ഈ വിഷയത്തിൽ കൂടുതൽ ഗൗരവമായി ഇടപെടേണ്ടതുമുണ്ട്. ട്രംപിന്റെ നയതന്ത്ര സമീപനങ്ങൾ യൂറോപ്പിനെ സ്വയം പര്യാപ്തമാക്കാൻ പ്രേരിപ്പിക്കേണ്ടതായിരുന്നു. എന്നാൽ ഭയം കാരണം അവർ വിധേയത്വത്തിന്റെ പാത തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. ഇത് യൂറോപ്പിന്റെ ശക്തിയും സ്വാധീനത്തെയും ഇല്ലാതാക്കുന്ന ഒരു പ്രവണതയാണ്. ഭാവിയിലെ സുരക്ഷ ഉറപ്പാക്കാൻ അമേരിക്കയുടെ ആശ്രയത്തിൽ നിന്ന് മാറി യൂറോപ്പ് ഒരു സ്വതന്ത്ര ശക്തിയായി മാറേണ്ടതും അത്യാവശ്യമാണ്. യൂറോപ്പിനൊരു സ്വതന്ത്ര വിദേശ നയം, സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവും ഉണ്ടാകുമ്പോൾ മാത്രമേ അവർക്ക് ലോക രാഷ്ട്രീയത്തിൽ അവരുടെ സ്ഥാനം ഉറപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ പ്രതിസന്ധി യൂറോപ്പിനൊരു അവസരം കൂടിയാണ്. അമേരിക്കയെ അമിതമായി ആശ്രയിക്കാതെ സ്വന്തം പ്രതിരോധവും സാമ്പത്തിക ശക്തിയും കെട്ടിപ്പടുക്കാനുള്ള ഒരവസരം. അതിലൂടെ മാത്രമേ അവർക്ക് ട്രംപിനെ പോലെയുള്ള ഒരു നേതാവിനോട് ബഹുമാനത്തോടെയും തുല്യബോധത്തോടെയും ഇടപെടാൻ സാധിക്കുകയുള്ളൂ.